നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasanthamastro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ ചിങ്ങമാസം പുതിയ പദവികളും സമ്പാദ്യവും ലക്ഷ്യമിടുന്നതാണ്. നല്ല ഗ്രഹണശേഷിയും വിചാരപൂർണതയും ഉള്ള ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിലിട്ട് ചിന്തിക്കുന്ന ഇവർ വലിയ പരിശ്രമങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതുമാണ്. തൊഴിലിടങ്ങളിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ പാരമ്പര്യമായുള്ള തൊഴിലുകൾ പരിപോഷിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. തൊഴിലിടങ്ങളിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു ടീമിനെ നയിക്കുന്ന ജോലിയുള്ളവർ കൃത്യമായ ആശയവിനിമയത്തിലൂടെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഓൺലൈൻ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയ സാങ്കേതിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടം ഉണ്ടാകുന്നതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവരുടെ ഭവനത്തിൽ മൂത്തവരുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ദാമ്പത്യ ജീവിതത്തിലെ പോരായ്മകൾ പരിഹരിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ബാങ്ക് ലോണുകളും മറ്റു വായ്പകളും ഇവർക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നതുമാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യവും നടപ്പിലാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സന്താനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്.
എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും കുടുംബസുഖവും സ്ഥാനലബ്ധിയും സ്ത്രീകളുടെ സഹായ സഹകരണവും ലഭിക്കുന്നതാണ്. ഇവർക്ക് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും സാധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും സ്ഥാനമാനങ്ങളും ആരോഗ്യവും വന്നുചേരുന്നതാണ്. ഭക്ഷണ സുഖവും ശയനസുഖവും ഇവർക്കുണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുകയും സ്ഥാനചലനമുണ്ടാവുകയും ചെയ്യുന്നതാണ്. ബന്ധുകലഹം വന്നു ചേരാതെ ഇവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശിരോരോഗമുള്ളവരും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. യോഗ പരിശീലിക്കുന്നതും ആഹാര നിയന്ത്രണം നടത്തുന്നതും ആരോഗ്യ പരിപാലനത്തിന് ഗുണകരമാണ്. 4, 11, 27 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.